അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനതവക്കലു അലൈഹി വനഊസു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫൈന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ലു മുഹദസത്തിൻ ബിദ്അ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇർകഊ വസ്ജുദൂ വഅബ്ദൂ റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സഹോദരന്മാരെ, ഇതുവരെ നിങ്ങൾ കേട്ടത് അഖീദയുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമായി. ഞാൻ സംസാരിക്കാൻ കൽപ്പിക്കപ്പെട്ട നമസ്കാരത്തിന്റെ ഭക്തി ഏറെ സംശയങ്ങളില്ലാത്ത വിഷയമാണ്. നമുക്ക് ഐക്യകണ്ഠേന അംഗീകരിക്കാവുന്ന ഒന്നാണ് ഭക്തി വേണം നമസ്കാരത്തിൽ എന്നത്. പണ്ഡിതന്മാർ ഭക്തിയില്ലാത്ത നമസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്: സ്വലാത്തും ബിലാ ഖുശൂഇൻ ജസദും ബിലാ റൂഹ്. ഭക്തിയില്ലാത്ത നമസ്കാരം ജീവനില്ലാത്ത ശരീരം പോലെയാണ്, ആത്മാവില്ലാത്ത ഉടല് പോലെയാണ്. നമ്മുടെ നമസ്കാരം ജീവനുള്ളതാവണം, ജീവസുറ്റതാകണം. വളരെ ചെറുപ്പം മുതൽ നമ്മൾ തുടങ്ങി പരിശീലിച്ച് പിന്നെ പഠിച്ച് പ്രായപൂർത്തിയായത് മുതൽ മരണം വരെ നമുക്കൊഴിവില്ലാത്ത ഒരു ഇബാദത്താണ് നമസ്കാരം. ഉമ്മയുടെ കൂടെ ഉപ്പയുടെ കൂടെ വിരൽത്തുമ്പ് പിടിച്ച് പള്ളിയിലേക്ക് നടന്നുപോയി, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഉമ്മയുടെ കൂടെ ഔറത്ത് പോലും മറക്കാതെ നമസ്കരിക്കാൻ നിന്ന് അത്രയും കുട്ടിക്കാലത്ത് നമ്മൾ ശീലിച്ചു പോന്ന ഈ ഇബാദത്ത്, മനുഷ്യ ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നമസ്കാരം.
നമസ്കാരത്തിന്റെ കാര്യമാണ് അള്ളാഹു പരലോകത്ത് ചെല്ലുമ്പോ കർമ്മപരമായ കാര്യങ്ങളിൽ ആദ്യം ചോദ്യം ചെയ്യുന്നത്. പടച്ചവന്റെ മലക്കുകൾ ചോദ്യം ചെയ്യുമ്പോൾ കർമ്മപരമായ കാര്യങ്ങളിൽ ആദ്യം ചോദ്യം ചെയ്യുന്നത് നമസ്കാരത്തെ പറ്റിയാണ്. വീഴ്ച വന്നാൽ വലിയ ഖേദത്തിന് അവസരം വരുന്നതാണ്. നരകവാസികളായ ആളുകളോട് നിങ്ങൾ എന്തേ നരകത്തിൽ കടക്കാൻ കാരണമായത് എന്ന് ചോദിക്കുമ്പോ അവർ പറയുന്ന മറുപടി ഖുർആൻ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. മാ സലക്കക്കും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. നിങ്ങൾ എന്തേ ഈ നരകത്തിൽ കടക്കാൻ കാരണമായത്? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്നവരായില്ല എന്നാണ്. ഒരു കാരണവശാലും ബോധമുള്ള പ്രായപൂർത്തിയായ ഒരു മനുഷ്യന് നമസ്കാരത്തിന് ഒഴിവില്ല. യുദ്ധ സാഹചര്യത്തിലും ആസ്പത്രി ബെഡിലുമൊക്കെ നിർവഹിക്കേണ്ട ഈ നിർബന്ധമായ കാര്യം ഇത് അതിൻ്റെതായ രൂപത്തിൽ, ഒന്നുകൂടി പറഞ്ഞാൽ, ഒരാൾക്ക് ആസ്വദിച്ച് നമസ്കരിക്കാൻ സാധിച്ചാൽ അയാൾക്ക് ഏറ്റവും ആശ്വാസം നൽകുന്നതാകും നമസ്കാരം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സംഗതി നമ്മൾ കാട്ടിക്കൂട്ടുന്നതും ആസ്വദിച്ച് ചെയ്യുന്നതും വ്യത്യാസമുണ്ടല്ലോ. നമസ്കാരം ആസ്വദിച്ച് ചെയ്യാൻ സാധിച്ചാൽ അവന്റെ മനസ്സിന് ഏറെ സമാധാനവും ആശ്വാസവും ലഭിക്കും. അള്ളാഹുവിന്റെ റസൂൽ നമസ്കാരത്തിന്റെ സമയമാകുമ്പം ബിലാൽ റളിയല്ലാഹുവിനോട് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, യാ ബിലാൽ അർഹിന ബിസ്സലാത്ത്, യാ ബിലാൽ അർഹിന ബിസ്സലാത്ത്. ബിലാൽ, നമസ്കാരം കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസമേകുക, നമസ്കാരം കൊണ്ട് ആശ്വാസമേകുക. നമസ്കാരം ആശ്വാസകരമാണ്, നമസ്കാരം ഭാരമാണ്. ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഭക്തിയില്ലാത്തവർക്ക്, തഖ്വയില്ലാത്തവർക്ക്, നമസ്കാരത്തിന്റെ പുണ്യത്തെക്കുറിച്ച് ബോധ്യമാകാത്തവർക്ക് ലകബീറത്തുൻ, അതൊരു ഭാരമാണ്, അതൊരു വലിയ സംഗതിയാണ്. നമസ്കാരം സർവേശ്വരനായ സർവശക്തനായ റബ്ബുൽ ആലമീനായ പടച്ചവന്റെ മുന്നിൽ അവന്റെ വിനീതനായ ദുർബലനായ നിസ്സഹായനായ അടിമ കാണിക്കുന്ന വന്ദനത്തിന്റെ, പ്രണാമത്തിന്റെ, ഭക്തിയുടെ ഏറ്റവും വലിയ മൂർത്തഭാവമാണ്.
അവന്റെ ഉടല് കൊണ്ടും അവന്റെ മനസ്സുകൊണ്ടും ഈ രാജാതിരാജനായ തമ്പുരാന്റെ മുന്നിൽ അവൻ നിർവഹിക്കുന്ന ഏറ്റവും വിനയവും ഭക്തിയും തഖ്വയും സൂക്ഷ്മതയും പുലർത്തി നിർവഹിക്കുന്ന ഒരു ഇബാദത്താണ്. വസ്ജുദ് വഖ്തരിബ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രവാചകനോട്, വസ്ജുദ് വഖ്തരിബ്, നീ സുജൂദ് ചെയ്യുക, സാഷ്ടാംഗം ചെയ്യുക. നമസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിലെ സുജൂദാണ്. വഖ്തരിബ്, ആ സുജൂദിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടുക. ദൈവ സാമീപ്യത്തിനുതകുന്ന ഏറ്റവും വലിയ കർമ്മമാണ് അവന്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യുക എന്നത്. പ്രണാമത്തിന്റെ ഏറ്റവും വലിയ രൂപമാണ് സുജൂദ്. ഈ സുജൂദിൽ മഹാനായ റബ്ബിനോട് അവന്റെ സാധുവായ അടിമ നടത്തുന്ന മുനാജാത്ത്, ഈ റബ്ബിനോട് നടത്തുന്ന, റബ്ബിന് വേണ്ടി നടത്തുന്ന സ്തോത്ര കീർത്തനങ്ങളും സ്തുതിയും ഇസ്തിഗ്ഫാറും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് അവന്റെ അകതാരിന്റെ അകക്കാമ്പിൽ നിന്ന് വരുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന മനസ്സാന്നിധ്യത്തോടു കൂടി തന്നെയാവണം. ഹൃദയസ്പർശിയായ ഈ പ്രാർത്ഥന നടത്തുമ്പോൾ അവന്റെ മനസ്സിന്റെ വേദന കൊണ്ട് ഉള്ളിൽ നിന്ന് വരുന്ന തേങ്ങലുകളുണ്ടാവും, ഒരു തേങ്ങലുകളുണ്ടാവും. റസൂൽ തിരുമേനിയുടെ നമസ്കാരത്തെപ്പറ്റി ഹദീസിൽ ഇങ്ങനെ കാണാം, വലി ജൗഫിഹി അസീസുൻ ക അസീസിൽ മിർജൽ. വലി ജൗഫിഹി അസീസിൻ, ഉള്ളിൽ നിന്നൊരു തേങ്ങൽ ശബ്ദം വരും, തിളക്കുന്ന ചട്ടിയിൽ നിന്നുണ്ടാകുന്ന ശബ്ദം പോലെ. റസൂൽ തിരുമേനിയുടെ നമസ്കാരത്തിൽ തേങ്ങിക്കരച്ചിലുകളുണ്ടാകും, ഏങ്ങിക്കരച്ചിലുണ്ടാകും എന്നാണ് ഈ പറഞ്ഞത്. എന്തിനായി ഈ സുജൂദും എന്തിനായി ഈ റുക്കൂഉം ഒക്കെ അടങ്ങുന്ന ഈ നമസ്കാരം? ദൈവസ്മരണ അരക്കിട്ടുറപ്പിക്കുന്നതിന് വേണ്ടി തന്നെ, പടച്ചവനെ കുറിച്ചുള്ള ബോധം ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെ. അഖിമിസ്സലാത്ത ലിദിക്രി, അഖിമിസ്സലാ, നമസ്കാരം നിർവഹിക്കുക, നിലനിർത്തുക, നിർവഹിക്കുക എന്നല്ല. ഇഖാമത്തു സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഇത് നിലനിർത്തുക എന്നാണ്, തുടർന്നുകൊണ്ടേയിരിക്കുക മരണം വരെ. അഖിമിസ്സലാത്ത് ലിദിക്രി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ സ്മരണയുണ്ടാക്കുന്ന ഇത് മരണം വരെ തുടരേണ്ടതാണ്.
പൂർണ്ണമായ മനസ്സാന്നിധ്യത്തോടു കൂടി മാത്രമാണ് നമസ്കരിക്കേണ്ടത്. പൂർണ്ണമായ മനസ്സാന്നിധ്യത്തോടു കൂടി. വിശുദ്ധ ഖുർആൻ പറഞ്ഞ് മദ്യം നിരോധിച്ചുകൊണ്ടിരിക്കുമ്പോ അതിന്റെ ആദ്യപടിയായുള്ള ആയത്ത് വലാ തഖറബു സ്വലാത്ത സുക്കാറ, ലഹരി ബാധിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വരരുത്. എന്താ കാരണം പറഞ്ഞത്? ഹത്താ തഅലമൂ മാ തഖൂലൂൻ, എന്താ ഈ നമസ്കാരത്തിൽ പറയണത് എന്ന് നിങ്ങൾക്കറിയില്ല. നമസ്കാരത്തിൽ പറയുന്നത് ബോധപൂർവം മനസ്സാന്നിധ്യത്തോടുകൂടി തന്നെയാവണം. സദസ്സിനോട് പറയാനുള്ളത്, ആർക്കെങ്കിലും മനസ്സാന്നിധ്യം നമസ്കാരത്തിൽ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ നമസ്കാരം പഠിച്ചിട്ടില്ല എന്നാണ്. ക്ഷമിക്കണം, നമസ്കാരം പഠിക്കുമ്പോ ഈ പറയുന്നത് എന്ത് എന്ന് ബോധ്യം ഉണ്ടാവുമ്പോഴാണല്ലോ കൂടുതൽ നമുക്ക് മനസ്സാന്നിധ്യം ഉണ്ടാവുക. അതുകൊണ്ട് നമസ്കാരം പഠിക്കുക എന്നത് ഇതിന്റെ രൂപം പഠിക്കുക എന്നല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ചൊല്ലുന്ന ദിക്റുകളും ദുആകളും അങ്ങനെ അറബിയിൽ മാത്രം പഠിക്കുക എന്നതല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിനപ്പുറം ഇത് മനസ്സിലാക്കുക എന്നതാണ്. നമസ്കാരം മനസ്സിലാക്കിയിരിക്കുക, എന്താണ് ഈ പറഞ്ഞത് എന്ന്. മഹാനായ റബ്ബിന്റെ മുന്നിൽ ഒരുപാട് ഇസ്തിആനത്ത് നടത്തുന്നതാണ് നമസ്കാരം, സഹായത്തേട്ടം നടത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ, വിശ്വാസികളെ ഇസ്തിആനത്ത് നടത്തുക, സഹായതേട്ടം നടത്തുക. ബിസ്സലാത്ത്, നമസ്കാരം കൊണ്ട്, വസ്സബ്ർ, ക്ഷമ കൊണ്ട്. ഈ ക്ഷമയും സഹനവും ഒക്കെ ഏറെ ഈ നമസ്കാരത്തിന്റെ ഭാവങ്ങളിലും പ്രാർത്ഥനകളിലുമുണ്ട്. നമസ്കാരത്തിന്റെ രൂപങ്ങളിലും പ്രാർത്ഥനകളിലും ഏറെ ക്ഷമയുണ്ട്, ഏറെ ഇസ്തിആനത്തുണ്ട്, സഹായതേട്ടമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു, നിങ്ങൾ സഹായം തേടുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ആയത്തിന്റെ അവസാനം അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഈ ഇസ്തിആനത്തും ക്ഷമയുമുള്ളവരുടെ കൂടെ അള്ളാഹു ഉണ്ടാവും. നമസ്കരിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടാവും. മനസ്സാന്നിധ്യത്തോടെ, ഖുശൂവോടെ, ഭക്തിയോടെ, സൂക്ഷ്മതയോടെ ഇത് നിർവഹിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടാകും. ശാന്തമായി നിർവഹിക്കേണ്ടതാണ് നമസ്കാരം. ശാന്തമായി നമസ്കരിക്കേണ്ടതാണ്. ശാന്തമായ പരിസരങ്ങളിൽ നിർവഹിക്കേണ്ടതാണ്. നമസ്കരിക്കുന്ന പരിസരം, സാഹചര്യം ശാന്തമായിരിക്കണം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ സമിഅ്തുമുൽ ഇഖാമ ഫംശു ഇലസ്സലാ. ഇഖാമത്ത് കേട്ടാൽ, നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ നമസ്കാരത്തിലേക്ക് നടന്നെടുക്കുക. വഅലൈക്കും ബിസ്സകീനത്തി വൽ വഖാർ, നിങ്ങൾക്ക് സക്കീനത്തും വഖാറും ആവശ്യമാണ്.
കാര്യബോധവും ശാന്തതയും. നമസ്കാരത്തിന് ഓടിക്കതച്ച് ധൃതിപ്പെട്ടല്ല വരുന്നത്, വരേണ്ടത്. വലാ തുസ്രിഉ, ഓടണ്ട, ധൃതി കാണിക്കണ്ട, കാര്യഗൗരവത്തോടെ വരണം. നമസ്കരിക്കാൻ വരുന്ന ആൾക്കൊരു വഖാറ് വേണം. അതിന്റെ ശരിയായ malayalam പദം എനിക്ക് അറിയില്ല. വഖാർ അറബി പറഞ്ഞതായിരിക്കും ഉത്തമം. നമസ്കരിക്കാൻ വരുമ്പോ ഒരു വഖാർ, അതാണ് കാര്യബോധം, കാര്യഗൗരവം, കാര്യഗാംഭീര്യം എന്നൊക്കെ വേണമെങ്കിൽ malayalam പറയാം. ഈ ഗാംഭീര്യവും സക്കീനത്തും ശാന്തതയും വേണം. അപ്പൊ ഓടിക്കതച്ച് വിയർത്ത് കുളിച്ച് ധൃതി കാണിച്ച് അല്ല വരേണ്ടത്. വലാ തുസ്രിഉ ഫമാ അദ്റക്തും ഫസല്ലു വമാ ഫാത്തക്കും ഫാത്തിമു. നിങ്ങൾക്ക് കിട്ടിയത്, ജമാഅത്തിന് തിരക്കുള്ള സമയമാണ്, സമയം വൈകിയിട്ടുണ്ട്, എന്നാലും ഓടിക്കതക്കണ്ട, കിട്ടിയത് നമസ്കരിക്കുക, കിട്ടാത്തത് പൂർത്തിയാക്കുക. ഇമാമിന്റെ കൂടെ 4 റക്അത്തുള്ളത് 2 കിട്ടിയതുള്ളൂ എങ്കിൽ ആ 2 നമസ്കരിക്കുക, ബാക്കി പൂർത്തിയാക്കുക. അല്ല ഒരു റക്അത്ത് കിട്ടിയെങ്കിൽ ആ ഒരു റക്അത്ത് നമസ്കരിക്കുക, ബാക്കി പൂർത്തിയാക്കുക. എന്നാലും ധൃതി കാണിക്കരുത്. ജമാഅത്തിന് വരുമ്പോ ധൃതി കാണിക്കരുത്. വഖാറും സക്കീനത്തും നഷ്ടപ്പെടും ഈ ധൃതി കൊണ്ട് എന്നായി പറഞ്ഞത്. അപ്പൊ എത്ര സൂക്ഷ്മമായിട്ടാണ് ഇതിനുവേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതും ഇതിന് നടന്നു വരേണ്ടതും എന്നൊക്കെ ബോധ്യമാകും. നമസ്കാരത്തിൽ പ്രവേശിക്കുന്ന ഒരാള് അയാളുടെ ബാഹ്യവും ആന്തരികവുമായ ശുദ്ധീകരണം നടത്തുകയാണ്. ബാഹ്യമായ ശുദ്ധീകരണം, അയാൾക്ക് നിർബന്ധമായ കുളി ആവശ്യമാണെങ്കിൽ അത് നിർവഹിച്ച്, അല്ല ചെറിയ ശുദ്ധി നിന്നാണ് ശുദ്ധമാകണമെങ്കിൽ ഒതു എടുത്ത് നമസ്കരിക്കുന്ന സ്ഥലവും വസ്ത്രവും ദേഹവും, അയാളുടെ ദേഹവും വസ്ത്രവും ഒക്കെ പൂർണ്ണമായും മാലിന്യങ്ങളിൽ നിന്ന്, നജസ്സുകളിൽ നിന്ന് ശുദ്ധമായി. എന്നിട്ട് ഖിബ്ലയുടെ നേരെ തിരിഞ്ഞു നിന്ന് അള്ളാഹു എന്നെ കാണുന്നു, ഞാൻ കാണുന്നില്ലെങ്കിലും എന്ന ഉത്തമ ബോധ്യത്തോടെ അള്ളാഹു അക്ബർ. ബാങ്കും ഇഖാമത്തും സാഹചര്യങ്ങളൊന്നും ഞാൻ പറയില്ല, സമയം അനുവദിക്കുന്നില്ല. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന മനുഷ്യൻ, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും മഹാൻ, അള്ളാഹുവാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ആരായി പറയുന്നത്? ജോലി തിരക്കിനിടയിൽ നമസ്കരിക്കാൻ നിൽക്കുന്ന മനുഷ്യൻ, ഓഫീസിൽ നിന്നിറങ്ങി പള്ളിയിൽ കയറിയ മനുഷ്യൻ. അള്ളാഹു അക്ബർ, എന്റെ ഓഫീസ് ജോലിയേക്കാൾ വലുത് എനിക്ക് അള്ളാഹുവാണ്. വയലേലകളിൽ നിന്ന്, കൃഷിയിടങ്ങളിൽ നിന്ന് കയറി വന്ന് ആ വരമ്പത്ത് വെച്ചോ പള്ളിയിൽ വെച്ചോ എവിടെയാണെങ്കിൽ അള്ളാഹുവിന്റെ ഭൂമി മുഴുവനും പള്ളിയാണ്, നമസ്കാര സൗകര്യത്തിനുള്ളതാണ്. അത് നിർവഹിക്കുമ്പോ അള്ളാഹുവാണ് അക്ബർ എന്റെ കൃഷിയെക്കാളും.
എന്റെ മറ്റ് തൊഴിലുകളെക്കാളേറെ, എന്റെ സമ്പാദന ത്വരതയെക്കാളേറെ, എന്റെ ജോലി തിരക്കുകളെക്കാളേറെ എനിക്ക് ഏറ്റവും വലുത് അള്ളാഹുവാണ്. ഇതൊരു വലിയ ആശയമാണ് ഈ പറയുന്നത്. അള്ളാഹുവാണ് ഈ അക്ബർ. അള്ളാഹു കബീറല്ല, അള്ളാഹു വലിയവനെന്നല്ല, ഏറ്റവും വലുത്, അതിനപ്പുറത്ത് വേറൊന്നില്ല. ഈ അക്ബറായ അള്ളാഹുവിന്റെ മുന്നിൽ തീർത്തും മനസ്സാന്നിധ്യത്തോടെ ഹൃദയത്തിന്റെ മീതെ കൈവച്ചുകൊണ്ട്, സംശയമില്ലല്ലോ, നമസ്കരിക്കുന്നവൻ കൈവെക്കേണ്ടത് അലസ്വദർ തന്നെയാണ്, നെഞ്ചിലാണ്. അടഹൃദയത്തിന്റെ മീതെ കൈവച്ചുകൊണ്ട് പടച്ചവനോട് നടത്തുന്ന ഒന്നാമത്തെ തേട്ടം. പല തേട്ടങ്ങളും ദുആഉൽ ഇഫ്തിതാഹ്, പ്രാരംഭ പ്രാർത്ഥനകൾ പലതുമുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം സൂചിപ്പിക്കാം. ഞാൻ ഇത് ഖുശൂഉമായി ബന്ധിപ്പിക്കാൻ വേണ്ടി പറയാം, നമസ്കാരം വിശദീകരിക്കലല്ല എന്റെ ലക്ഷ്യം, ഭക്തിയുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി പറയാം. അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന ഖത്വായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. പടച്ചവനെ, ഉദയസ്ഥലത്തെയും അസ്തമയ സ്ഥലത്തെയും നീ വ്യത്യസ്തമാക്കിയതുപോലെ, വിദൂരമാക്കിയതുപോലെ, രണ്ട് ചക്രവാളങ്ങളിൽ അകലം പോലെ എന്റെ പാപങ്ങളെയും എന്നെയും നീ അകറ്റണമേ, എന്നെ പാപങ്ങളിൽ നിന്ന് അകറ്റണമേ, പാപങ്ങളിൽ നിന്ന് എന്നെ ബഹുദൂരം ബഹുദൂരം അകറ്റണമേ, അഥവാ പാപം ചെയ്യാത്ത സാഹചര്യം ഉണ്ടാക്കി തരണമേ. നമസ്കരിക്കാൻ നിന്ന വ്യക്തി ആദ്യം പറയുന്നത് അതാണ്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫാഹിഷായി വൽ മുൻകർ, തിന്മയിൽ നിന്ന്, നികൃഷ്ട കാര്യങ്ങളിൽ നിന്ന് നമസ്കാരം തടയും എന്നത് പിന്നെ പറയേണ്ട വിഷയമാണ്. പക്ഷെ തടയാനുള്ള സാഹചര്യം നോക്കൂ നിങ്ങൾ, എന്നെ പാപങ്ങളിൽ നിന്ന് അകറ്റണമേ, ആദ്യത്തെ വാക്യം. അല്ലാഹുമ്മ നഖിനി കമാ നഖൈത സൗബൽ അബിയൽ മിനദ്ദനസ്, അല്ലാഹുവേ എന്നെ നീ വൃത്തിയാക്കണമേ, അഴുക്കിൽ നിന്ന് ശുഭ്രവസ്ത്രം വെള്ളവസ്ത്രം വൃത്തിയാക്കുന്നത് പോലെ എന്നെ വൃത്തിയാക്കണമേ, എന്നെ വൃത്തിയാക്കണമേ, ശുദ്ധമാക്കണമേ, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്ന് വൃത്തിയാക്കുന്നത് പോലെ എന്റെ മനസ്സും തൂവെള്ളയാകണം നാഥാ, എന്റെ മനസ്സ് തൂവെള്ളയാകണം. ഞാൻ ധരിച്ച വസ്ത്രമല്ലല്ലോ ഇവിടെ ആവശ്യപ്പെടുന്നത്. അല്ലാഹുമ്മ അഗ്സിൽനി മിനൽ ഖത്തായ, എന്നെ പാപങ്ങളിൽ നിന്ന് നീ കഴുകി വൃത്തിയാക്കണമേ. ബിസൽജി വൽ മായി വൽ ബർദ്, അലിമ്പഴ വെള്ളം കൊണ്ടും മഞ്ഞ് വെള്ളം കൊണ്ടും ശുദ്ധമായ വെള്ളം കൊണ്ടും എന്നെ പൂർണ്ണമായും കഴുകി വൃത്തിയാക്കണമേ. എന്നെ പാപങ്ങളിൽ നിന്ന് കഴുകി വൃത്തിയാക്കുന്നതാ, എന്നെ ശുഭ്രവസ്ത്രം പോലെ അലക്കി വെളുപ്പിക്കുന്നതാ. എന്റെ മനസ്സിനെയാണ് ഈ പറഞ്ഞത്. എന്റെ മനസ്സ്, ഞാന് പാപങ്ങളിൽ നിന്ന് രണ്ട് ധ്രുവങ്ങളിലാകണം. ഞാൻ ഒരു ബഹുദൂരമാണ് പാപങ്ങളിൽ നിന്ന്, ആ അവസ്ഥ എനിക്കുണ്ടാക്കി തരണം. ഇതല്ല നമ്മൾ ചെല്ലുന്ന വിചാരിക്കുക. നമുക്ക് സാധാരണ ശീലിച്ചു വന്നത്, മദ്രസയിൽ നിന്ന് പഠിച്ചു വന്നത് ആ വജ്ജഹത്തു, വജഹ്തു വജ്ഹിയ അല്ലദീ ഫത്തറ സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. ആകാശഭൂമിയുടെ സൃഷ്ടാവായ നാഥനിലേക്ക് ഞാനിതാ എന്നെ ലക്ഷ്യമാക്കിയിരിക്കുന്നു. ഹനീഫൻ, വക്രതയില്ലാതെ. പടച്ചോനെ, ഞാനും നീയും അതിനിടക്ക് മറ്റൊന്നുമില്ല. ഋജുമാനസനായി, ഹനീഫൻ ഋജുമാനസനായി, വളവില്ലാതെ വക്രതയില്ലാതെ ഞാൻ എന്നെ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു. മുസ്ലിമൻ, നിനക്ക് കീഴ്പ്പെട്ടവനായി. വമാന മിനൽ മുശ്രിക്കീൻ, മറ്റൊരു മാധ്യമം മുഖേന, ഒരിടയാളൻ മുഖേന എന്നെ നിന്നിലേക്ക് തിരിച്ചവനല്ല. ഞാൻ മുസ്ലിമാണ്, മുശ്രിക്കല്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. തീർച്ചയായും എന്റെ നമസ്കാരം, മറ്റ് ആരാധനാ കർമ്മങ്ങൾ, വമഹ്യായ വമമാത്തി, എന്റെ ജീവിതവും മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ നാഥ നിനക്ക് വേണ്ടിയാണ്, ലോകരക്ഷിതാവായ റബ്ബേ നിനക്ക് വേണ്ടിയാണ് ഞാൻ ഈ നിർവഹിക്കുന്ന നമസ്കാരം. ഇതല്ലാത്ത എന്റെ ആരാധനാ കർമ്മങ്ങൾ എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ. വല്ലാത്തൊരു പ്രതിജ്ഞയല്ലേ, വല്ലാത്തൊരു പ്രതിജ്ഞ. നമസ്കാരത്തിൽ പ്രവേശിച്ചിട്ടേ ഉള്ളൂ. എന്റെ ജീവിതം, മരണം, എന്റെ ആരാധനകൾ അഖിലം റബ്ബേ നിനക്ക് വേണ്ടിയാണ്. നമസ്കാരം വിശദീകരിക്കലല്ല ഞാൻ പറഞ്ഞു, നമസ്കാരം വിശദീകരിക്കുകയല്ല, ഇങ്ങനെ തുടങ്ങുകയാണ്. തുടങ്ങിയിട്ട് ഫാത്തിഹ വിശദീകരിക്കാൻ സമയമില്ല. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, എന്നെ നേർമാർഗത്തിലാക്കണമേ, സിറാത്തുൽ മുസ്തഖീമിൽ വഴി നടത്തണമേ, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ആരായി അനുഗ്രഹിച്ചവർ? സിദ്ദീഖീങ്ങൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കള്, അമ്പിയാക്കള്. ഈ അമ്പിയാക്കളുടെ പാതയിൽ, ശുഹദാക്കളുടെ പാതയിൽ, സിദ്ദീഖീങ്ങളുടെ സ്വാലിഹീങ്ങളുടെ പാതയിൽ എന്നെ വഴി നടത്തണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം, നിന്റെ കോപത്തിന് വിധേയമായവരുടെ മാർഗത്തിലല്ല, വലല്ലാലീൻ, പഴച്ചുപോയ ജൂത ക്രിസ്ത്യാനികളുടെ മാർഗത്തിലും അല്ല. ഫാത്തിഹ ഓതുമ്പോ അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ സമൂഹത്തെ ഓർക്കുന്നു, അള്ളാഹു അനുഗ്രഹിച്ച സ്വർഗാവകാശികളെ ഓർക്കുന്നു. ആ സ്വർഗാവകാശികളുടെ കൂടെ പടച്ചവനെ ബദർ ശുഹദാക്കളുടെ, ഉഹദ് ശുഹദാക്കളുടെ, ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള അമ്പിയാക്കളുടെ, ഈ ദീനിനെ സത്യസന്ധമായി ഉൾക്കൊണ്ട സഹാബാക്രാമിന്റെ, സിദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ ഒക്കെ കൂടെ എന്നെ വഴി നടത്തണമേ, അവരുടെ പാതയിൽ എന്നെ ജീവിപ്പിക്കണമേ. സൂറത്തുൽ ഫാത്തിഹ ഇതിനാമീൻ പറയാണ്, ഇതിനാമീൻ പറയാണ്. പിന്നെ അവന്റെ ശരീരം കൊണ്ട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു വിനയത്തിന്റെ താഴ്മയുടെ രൂപമാണ് അവന്റെ റുക്കൂഴും സുജൂദും ഒക്കെ.
റുക്കൂഉം സുജൂദും ഒക്കെ. യാ അയ്യുഹല്ലദീന ആമനൂ ഇർകഊ, വിശ്വാസികളെ റുക്കൂഅ് ചെയ്യൂ, സർവശക്തനായ സർവേശ്വരനായ നാഥന്റെ മുന്നിൽ തലകുനിക്കൂ, നമിക്കൂ, റുക്കൂഅ് ചെയ്യൂ. വസ്ജുദൂ, സുജൂദ് ചെയ്യൂ, സാഷ്ടാംഗം ചെയ്യൂ. പടച്ചവന്റെ മുന്നിലല്ലാതെ, പടച്ചവന്റെ മുന്നിലല്ലാതെ അവന്റെ വദനം, അവന്റെ നെറ്റിയും മൂക്കും നമ്മൾ നിലത്ത് വെക്കുക എന്ന മറ്റൊന്നില്ല, ആരുടെ മുന്നിലും ഇല്ല. അവന്റെ ഉള്ളം കൈയും കാൽമുട്ടും കാൽവിരലുകളുടെ പള്ളഭാഗയും നിലത്തൂന്നി വെച്ച് സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാഹുമ്മ ഉഗ്ഫിർലി, സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാഹുമ്മ ഉഗ്ഫിർലി. ഇതൊരു ചടങ്ങായി നിർവഹിച്ചാൽ മതിയോ? ഇത് മനസ്സ് തട്ടുന്നില്ലേ? ഇത് മനസ്സ് തട്ടുന്നില്ലേ? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു. അള്ളാഹുവിന്റെ വിജയവും സഹായവും വന്നു കിട്ടിയാൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ദീനിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി വരുന്നത് നീ കാണുകയും ചെയ്താൽ നബിയെ അഹങ്കരിക്കരുത്, വിനയാന്വിതനായി ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, റബ്ബിന് സ്തോത്രകീർത്തനം നടത്തുക. ഫസബ്ബിഹ് തസ്ബീഹ് ചെയ്യുക, ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു, സ്തുതിക്കുന്നതോടൊപ്പം അവനോട് പൊറുക്കലിനെ തേടുക. ഈ ആയത്തിറങ്ങി കിട്ടിയപ്പോ അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, ഈ ഹംദും ഈ തസ്ബീഹും തഹ്മീദും ഇസ്തിഗ്ഫാറും നിങ്ങളുടെ റുക്കോയിലും സുജൂദിലും ആക്കിക്കൊള്ളുക. ഇതിനുശേഷം റുക്കോയിലും സുജൂദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഉഗ്ഫിർലി എന്നായിരുന്നു ചൊല്ലിയിരുന്നത്. ആദ്യത്തേത് തസ്ബീഹാണ്, പിന്നെ തഹ്മീദാണ്, പിന്നെ ഇസ്തിഗ്ഫാറാണ്, പൊറുക്കലിനെ തേടലാണ്. റുക്കോയിലും സുജൂദിലും ഇതുപോലെ 6 അടി ഉയരമുള്ള മനുഷ്യൻ ഒരു 2.5 അടിയിൽ ചുരുണ്ട് കിടക്കുന്നു, 2.5 അടിയിൽ ചുരുണ്ട് കിടക്കുന്നു. അതാണല്ലോ സുജൂദ്. പൊങ്ങച്ചമില്ല, അഹങ്കാരമില്ല, വല്യേട്ടനല്ല, സാധുവാണ്, ഞാൻ ദുർബലനാണ്, ഞാൻ നിസ്സഹായനാണ്, റബ്ബേ നീ മഹാനാണ്, ഞാൻ ആവശ്യക്കാരനാണ്, ഞാൻ സാധുവാണ്, ഫഖീറാണ്, നിന്നിൽ നിന്നൊരുപാട് ആവശ്യമുള്ളവനാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, ജനങ്ങളെ, മനുഷ്യന്മാരെ, നിങ്ങൾ ഫുഖറാൻ, സാധുക്കളാണ്. വല്ലാഹു വൽ ഗനിയ്യുൽ ഹമീദ്, അല്ലാഹു സർവസമ്പന്നനാണ്, എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാക്കി തരാൻ കഴിവുള്ള അജയ്യനായ സർവേശ്വരനായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ മുന്നിൽ അവന്റെ വിനീതനായ ദാസൻ ചുരുണ്ട് കിടന്ന് നടത്തുന്ന പ്രാർത്ഥന സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി അവസാനിപ്പിക്കുകയാണ്. നമസ്കാരത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ ഏറ്റവും വലിയ ഖുശൂഇന്റെ, ഭക്തിയുടെ, മനസാന്നിധ്യത്തിന്റെ ഒരു പ്രാർത്ഥന പുറത്തു തരണം. റബ്ബി ഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു മാ അസ്റർതു മാ അഅ്ലൻതു മാ അസ്റഫ്തു, ഞാൻ ചെയ്തു പോയത്, ഇനി വന്നേക്കാവുന്നത്, സ്വകാര്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത്, അമിതമായി ചെയ്തു പോയത്, പടച്ചോനെ ഇന്നക്കാൻ തഅലമു ബിഹി മിന്നി, എന്നെക്കാളേറെ നിനക്കിതൊക്കെ അറിയാലോ റബ്ബേ, ഇതൊക്കെയും പൊറുത്തുത റബ്ബി ഗഫിർലി, പൊറുത്തുത. പിന്നെ ഖബറിലെ ശിക്ഷയിൽ നിന്ന്, ജീവിതത്തിന്റെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, ദജ്ജാലിന്റെ ശർറിൽ നിന്നും ഒക്കെ പൊറുക്കലിനെ തേടിയിട്ട് അവസാനിപ്പിക്കാൻ. സലാം വീട്ടിയ ഉടനെ വീണ്ടും അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ, പൊറുക്ക് റബ്ബേ, പൊറുക്ക് റബ്ബേ, പൊറുത്തുണ്ട റബ്ബേ. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. നീ നൽകിയാൽ തടയാൻ ആരുമില്ല, നീ തടഞ്ഞാൽ തരാനും ആരുമില്ല, നീ മാത്രമാണ് ശരണം നാഥാ എന്ന് പ്രാർത്ഥിക്കുന്ന, അത് രൂപം കൊണ്ട് പ്രകടിപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് നഷ്ടപ്പെടുത്താതിരിക്കാൻ, അതിന്റെ ഭക്തി കളയാതിരിക്കാൻ, ഖുശൂഓടുകൂടി നിർവഹിക്കാൻ, മരണം വരെ നിർവഹിച്ചുകൊണ്ടിരിക്കാൻ, ജന്നാത്തുൽ ഫിർദൗസിൽ ഇതിന്റെ പേരിൽ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you.